നീ വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ട് തരണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുമായിരുന്നു. ആ രീതിയിൽ തന്നെ വളരെ പ്രതീക്ഷയോടാണ് അവർ, രണ്ടാണും ഒരു പെണ്ണുമാണ് രഞ്ജിത ഉൾപ്പെടെ. അപ്പം രഞ്ജിത, അതിൻ്റെ സഹോദരന്മാരും വിദേശത്തിടയ്ക്ക് പോയിട്ടുണ്ട്. ഒരാളിപ്പോഴും വിദേശത്താണ്, ഒരാൾ നാട്ടിലുണ്ട്. അപ്പോൾ രഞ്ജിത പോലെ ഒരു പിതാവിനൊക്കെ ആണെങ്കിലും വളരെ പ്രതീക്ഷയോടാണ് വിദേശത്തോട്ടൊക്കെ വിട്ട് ആ രീതിയിൽ തന്നെ അവൾ നല്ല രീതിയിൽ ജോലി ചെയ്ത് കുടുംബത്തെ നല്ല രീതിയിൽ സഹായിക്കുകയും, വീടിൻ്റെ തൊട്ട് കുടുംബത്തിന് തൊട്ട് സമീപം തന്നെയാണ് ഇവിടെ ഈ വീട് പണിതിരിക്കുന്നത്. അതിൻ്റെ പാലുകാച്ച് എനിക്ക് തോന്നുന്നു ഈ ചിങ്ങമാസത്തിലേക്ക് തന്നെ പാലുകാച്ച് നടത്തക്ക രീതിയിൽ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ഈ നാട്ടിൽ തന്നെ ഈ ഗവൺമെൻറ് സർവീസിലായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റൽ, അതായത് ജില്ലാ ഹോസ്പിറ്റൽ കോഴഞ്ചേരിയിലാണ് നേഴ്സായിട്ട് ജോലി പ്രവേശിച്ചത്. അവിടെ നിന്നാണ് വിദേശത്തേക്ക് പോകുന്നത്. തിരിച്ച് ഇവിടെ തന്നെ വന്ന് ഡ്യൂട്ടിയിൽ കയറാൻ വേണ്ടിയായിരുന്നു. അപ്പം മാതാവിനാണേലും ഇച്ചിരി അസുഖമൊക്കെയുള്ള ചികിത്സയിലുള്ള ഇതാണ്. അപ്പം മാതാവിന്.
അവരുടെ എല്ലാവരുടെയും.
രഞ്ജിതയെ പറ്റി പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നാട്ടുകാർക്കെല്ലാം ഭയങ്കര കാര്യങ്ങളാണ്. നല്ലൊരു കുട്ടിയായിരുന്നു, എല്ലാവരോടും നല്ലോണം തന്നെയാണ് സംസാരിക്കുന്നതെന്നുള്ള രീതി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവർക്കുണ്ടെങ്കിൽ അതേ സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു കാര്യമാണ്. എന്ത് ചെയ്യും ഇനി അവരുടെ ഭാവി എന്തോന്നുള്ളൊരു കാര്യം. അമ്മൂമ്മ ഇത്ര നാൾ നോക്കിയിരുന്നു, എന്നാൽ പോലും അവർക്കും ഉണ്ടെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ അവരുടെ അച്ഛൻ എന്ന് പറയുന്നത്. പക്ഷേ ആ അച്ഛൻ്റെ കൂടെ വിടാനും നാട്ടുകാർക്കുണ്ടെങ്കിൽ അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് പറയുന്നത് അച്ഛൻ ഒരു നല്ല ആളല്ല, ഒരുപാട് ഇതേ കണക്ക് പ്രശ്നങ്ങളും അതുപോലെ തന്നെ കുടിച്ചൊക്കെ നടക്കുന്ന ഒരാളാണ്. അവരുടെ കൂടെ അയാളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ മക്കളെ വിട്ട് കഴിഞ്ഞാൽ ഭാവി തന്നെ ഭയങ്കരമായിട്ട് നശിക്കും എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ രഞ്ജിത മരിച്ചതിന് ശേഷം നഷ്ടപരിഹാരമായിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ തീർച്ചയായിട്ടും ആ മക്കളെ ഏറ്റെടുത്ത് അതേ അയാളുടെ കയ്യിലായിരിക്കും പോകുന്നത്. സോ അത് വേറെ പല രീതിയിലൊക്കെ പോകാനുള്ളൊരു സാധ്യത ഉണ്ടായത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉണ്ട് ഈ അമ്മൂമ്മയുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് ബെറ്റർ എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇവർ പറയുന്ന കണക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മൊത്തത്തിൽ ഒരു തീരുമാനം എടുക്കാനൊന്നും കഴിയത്തില്ല. അത് ഫാമിലി എല്ലാവരും ചേർന്ന് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതേ കണക്ക് ആ കുട്ടികളെ ഉണ്ടെങ്കിൽ ആ അച്ഛൻ്റെ കൂടെ വിടുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമല്ല. ഇത്ര നാൾ പോലും തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞു വിട്ടാൽ അത് ഭയങ്കര പ്രശ്നത്തിൽ അവസാനിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.